Christmas market ആക്രമിക്കാനുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ഗൂഢാലോചന തകർത്ത് ജർമ്മൻ അധികൃതർ. ബവേറിയയിൽ ക്രിസ്തുമസ് മാർക്കറ്റ് ആക്രമിക്കാൻ പദ്ധതിയിട്ട അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. മാർക്കറ്റിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി സാധാരണക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
തെക്കൻ ബവേറിയയിലെ ഡിൻഗോൾഫിംഗ് പ്രദേശത്തെ ക്രിസ്തുമസ് മാർക്കറ്റിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തതായി ജർമ്മൻ അധികൃതർ അറിയിച്ചു. ഇസ്ലാമിക തീവ്രവാദത്താൽ പ്രചോദിതമായാണ് ഇവർ ആക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയതെന്നും അധികൃതർ വ്യക്തമാക്കി. ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് വാഹനം ഇടിച്ചുകയറ്റി സാധാരണക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. 56-കാരനായ ഒരു ഈജിപ്ഷ്യൻ പൗരൻ, 30, 28, 22 വയസ്സ് പ്രായമുള്ള മൂന്ന് മൊറോക്കക്കാർ, 37-കാരനായ ഒരു സിറിയൻ പൗരൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിൻഗോൾഫിംഗ് ലാൻഡോ ജില്ലയിലെ ഒരു ക്രിസ്തുമസ് മാർക്കറ്റിൽ ആക്രമണം നടത്താൻ ഒരു മസ്ജിദിൽ അറസ്റ്റിലായ ഈജിപ്ഷ്യൻ പൗരൻ ആഹ്വാനം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. മൊറോക്കക്കാർ ആക്രമണം നടത്താൻ സമ്മതിച്ചതായും സിറിയൻ പൗരൻ അവരെ പ്രോത്സാഹിപ്പിച്ചതായും പ്രോസിക്യൂട്ടർ പറഞ്ഞു. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഇസ്ലാമിക ലക്ഷ്യം ഉണ്ടെന്നും അന്വേഷണം തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്രിസ്തുമസ് ആഘോഷ പരിപാടികളുടെ സുരക്ഷയെക്കുറിച്ച് ജർമ്മനിയിൽ നിലനിൽക്കുന്ന ആശങ്കകൾക്കിടെയാണ് ഈ സംഭവം. കഴിഞ്ഞ വർഷം മാഗ്ഡബർഗ് നഗരത്തിലെ ഒരു ക്രിസ്തുമസ് മാർക്കറ്റിൽ അക്രമി കാർ ഇടിച്ചുകയറ്റി ആറുപേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ക്രിസ്തുമസ് മാർക്കറ്റുകളിൽ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജർമ്മൻ അധികൃതർ അതീവ ജാഗ്രതയിലാണ്. International desk, Shekinah news.